നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം Radio Mattoli തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.
വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യനെ കടിച്ചു കീറുമ്പോഴും കൃഷിയും മറ്റും നശിപ്പിക്കുമ്പോഴും മാത്രമേ നമ്മൾ ഈ വിഷയത്തെപ്പറ്റി ആലോചിക്കാറുള്ളൂ. എന്നാൽ കാടിനോട് ചേർന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് നിത്യേന ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. കാട്ടുപന്നിയും കുരങ്ങും മുള്ളൻ പന്നിയും മാനും അവരുടെ നിത്യജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കാർഷിക വിളകൾ നശിപ്പിക്കുകയും കുടിവെള്ളം മലിനമാക്കുകയും താമസസ്ഥലം തകർക്കുകയും ചെയ്യുന്നു.
ചോരയും നീരും നൽകി നട്ടുവളർത്തുന്നവ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകുന്ന സാഹചര്യം കർഷകർക്കുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം പോലെ തന്നെ പ്രധാനമാണ് അതുണ്ടാക്കുന്ന മാനസികാഘാതവും. കാലാവസ്ഥാ മാറ്റവും വിലയിടിവും മൂലം പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുമ്പോഴാണ് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് വന്യമൃഗശല്യവും വയനാട്ടിലെ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്നത്.
സുൽത്താൻ ബത്തേരി കല്ലുമുക്ക് പ്രദേശത്തെ വന്യമൃഗശല്യത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ നാടിറങ്ങുന്ന കാട്ടുനീതിയിൽ നമ്മൾ ചർച്ച ചെയ്തത്. ആ പ്രദേശവാസികളുടെ കൂടുതൽ പ്രതികരണങ്ങളുമായി നാടിറങ്ങുന്ന കാട്ടുനീതി തുടരുന്നു.
കൃഷി മാത്രം ഉപജീവനമായി കണ്ട് വയനാട്ടിലേക്ക് കുടിയേറിയവരുടെ പിൻതലമുറക്കാരാണ് വയനാട്ടിലെ ഇപ്പോഴുള്ള കർഷകരിൽ ഭൂരിഭാഗവും. കാടിനെയും കാട്ടുമൃഗങ്ങളെയും എതിരിട്ടും സഹവസിച്ചും നല്ല പരിചയമുള്ളവർ. എന്നാൽ കുറച്ചു കാലമായി വനമേഖലയിലുള്ള കർഷകർ അഭിമുഖീകരിക്കുന്നത് മുൻപെങ്ങുമില്ലാത്ത രൂക്ഷമായ കാട്ടുമൃഗശല്യമാണെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. കൃഷിയും വളർത്തുമൃഗങ്ങളും മാത്രമല്ല, മനുഷ്യരും പലപ്പോഴും വന്യജീവി ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. വാഴയും ചേനയും കപ്പയും മാത്രമല്ല, വർഷങ്ങളുടെ അധ്വാനത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന തെങ്ങും കമുകും റബ്ബറുമെല്ലാം ഒരു നിമിഷം കൊണ്ട് കൺമുന്നിൽ നശിക്കപ്പെടുന്നതിന്റെ വേദനയും ഭീതിയുമാണ് ഈ കർഷകർക്ക് പങ്കുവയ്ക്കാനുള്ളത്.
ഞാൻ സുസിൽ ടീച്ചർ. ഞാനിവിടെ കല്ലുമുക്കിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 38 വർഷമായി. ആ കാലത്തൊന്നും ഇവിടെ ഇങ്ങനെ വന്യമൃഗ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഒരു 5-8 വർഷമായിട്ടാണ് ഇത്രയധികം ശല്യം തുടങ്ങിയിരിക്കുന്നത്. പന്നി നമ്മുടെ പറമ്പിൽ സ്ഥിരമായിട്ടും പന്നികൾ തന്നെയാണ്, പന്നിക്കൂട്ടമാണ്. മാന്, പന്നി, കുരങ്ങ്, ഇതാണ് പറമ്പിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ. പിന്നെ ആന ഇടയ്ക്ക് സന്ദർശനമാണെന്ന് പറയാം. ചിലയിടത്ത് അങ്ങനെ സന്ദർശനം, ചിലയിടത്ത് ഭയങ്കര ശല്യമുണ്ട്. എൻ്റെ പറമ്പിലൊക്കെ ഒരു 5-6 വർഷം കൂടുമ്പോൾ ഒരിക്കലൊക്കെ വരാറുള്ളൂ. പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കര ശല്യമാണ്. കുരങ്ങിനെ കൊണ്ടാണ് ഒരു സ്വൈര്യമില്ലാത്ത. നമുക്കൊരു പച്ചക്കറിയോ ഒന്നും നട്ടുണ്ടാക്കാൻ പറ്റുകയില്ല. പച്ചക്കറി നട്ടാൽ കായ്ച്ചോ കായ്ച്ചോ എന്ന് നോക്കി നിൽക്കുന്നതിന് മുമ്പേ തന്നെ അവിടെ കാത്തിരിക്കുന്നുണ്ടാകും കുരങ്ങ്. ഒരു ട്രിപ്പ് പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതുങ്ങൾക്കറിയാം അടുത്തത് മൂക്കുന്ന എപ്പോഴാണ്, അപ്പോഴേക്കും വരും പറിക്കും. ഇനി തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുണ്ട്, വെളിച്ചെണ്ണയ്ക്കും വിലയുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഞാനൊക്കെ തേങ്ങ വിൽക്കുകയാണ്, എന്നിട്ട് വെളിച്ചെണ്ണ കാശ് കൊടുത്ത് മേടിക്കുക. കാരണം ഇത് തേങ്ങ വെട്ടി പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് മാറാതെ അവിടെ തന്നെ നിൽക്കണം. ഒരു കാരണവശാലും ഒന്ന് കയറിപ്പോകാൻ പോലും പറ്റില്ല. അങ്ങനെ ഉണക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അത് നടക്കുന്നില്ല. പിന്നെ എന്ത് പഴവർഗ്ഗങ്ങളാണ്, പേരയ്ക്ക, മാങ്ങ, റംബുട്ടാൻ. റംബുട്ടാനാണ് എനിക്കൊരു വലിയ റംബുട്ടാൻ, നല്ല ഭംഗിയിൽ നിന്നൊരു റംബുട്ടാൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നിറച്ചും കായായിരുന്നു. ഒരൊറ്റ കാ പോലും ഞങ്ങൾക്ക് പഴുത്ത് പറിക്കാൻ കിട്ടിയില്ല. കുരങ്ങ് കൂട്ടത്തോടെ വന്ന് മുഴുവൻ നശിപ്പിച്ചു. അത് ഒരുമാതിരി മഞ്ഞ നിറമാകുമ്പോൾ അങ്ങൊന്ന് പറിച്ച് തിന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ട്രിപ്പ് വരാനാകുമ്പോൾ അവർക്ക് നല്ല നിശ്ചയമാണ്. ആ സമയമാകുമ്പോഴേക്ക് വന്ന് അതെല്ലാം പറിച്ച് കളയും. അങ്ങനെ ഞാൻ റംബുട്ടാൻ വെട്ടിക്കളയത്. എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ്. ഈ നാട്ടിൽ മൊത്തം ഈ മാതിരി ശല്യമാണ്. ഒരു സാധനവും നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ല. പന്നി, ചേമ്പ്, ചേന, കാച്ചിൽ ഇങ്ങനെയുള്ള ഒരു സാധനവും ഉണ്ടാക്കി തിന്നാൻ പറ്റിയല്ല, കുത്തിക്കളയും. മുറ്റത്ത് വരെ വന്ന് പന്നി ശല്യപ്പെടുത്തുന്നു. ഇപ്പോൾ ഒരു മതിൽ കെട്ടിയേക്കുന്നതുകൊണ്ട് മതിലിന് പുറത്താണുള്ളത്. മതിലിന് പുറത്ത് എന്തെങ്കിലും ഒരു തൈ നമ്മൾ നടാമെന്ന് വെച്ചാൽ വാഴയാണെങ്കിൽ അതിൻ്റെ അടിയിലത്തെ തട തിന്നാൻ വേണ്ടി പന്നി മാന്തും. ഇനി അഥവാ തടയോടെ നിന്ന് മുളച്ചെങ്കിൽ മാൻ വന്നത് മുഴുവൻ തിന്ന് കളയും. അപ്പോൾ ഒരു സാധനം, പണ്ടത്തെ മരങ്ങളല്ലാതെ ഒരു സാധനവും നമ്മുടെ പറമ്പിൽ നട്ടുണ്ടാക്കാൻ പറ്റുന്നില്ല. വലിയ മരത്തിൻ്റെ പോലും തോല് മാനിങ്ങനെ തിന്ന് പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും ഭയങ്കര മൃഗശല്യമുള്ളൊരു സ്ഥലം വേറെ ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് സംശയമാണ്. അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് ഇവിടെ കഴിയുന്നത്. ഇവിടെ ഞങ്ങൾ മീറ്റിങ്ങൊക്കെ കൂടും, ഫോറസ്റ്റുകാർ വരും, ചിലപ്പോൾ MLA വരും. എല്ലാവരും വരുമ്പോൾ ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുക്കും. ഇനി അത് ചെയ്യാം, സ്ട്രീറ്റ് ലൈറ്റ് വെക്കാം, പിന്നെ അവിടെ അന്വേഷിക്കാം, മൃഗങ്ങളെ ഓടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വരാം, കുരങ്ങിനെ വന്ന് ഓടിച്ചോളാം എന്നൊക്കെ പറയും. ഒരു 2 ദിവസത്തേക്ക് അവരുടെ ഗാർഡുമാരൊക്കെ പറമ്പിലും നാട്ടിലുമൊക്കെ ഉണ്ടാകും. കുരങ്ങ് വന്നു എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ കേൾക്കും. പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലായിടത്തുനിന്നും വിളിക്കുമ്പോഴേക്കും അവർക്കും അത്രയ്ക്ക് ആൾക്കാരില്ല. അതൊരു കാര്യമാണ്. എന്നാലും ഞങ്ങളുടെ ശല്യം, ഞങ്ങൾക്കുണ്ടാകുന്ന ശല്യം ഞങ്ങൾ പറയും. പറയുമ്പോൾ ചിലപ്പോഴൊക്കെ വരും. ആ പറഞ്ഞ് തീരുമാനം എടുത്തൊരു 2 ദിവസത്തെ ഈ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് അവരുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ അവരെ വിളിച്ചാൽ ഫോണും എടുക്കുകയില്ല, വരികയില്ല. ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് കുരങ്ങിൻ്റെ ഒരു ശല്യം കുറച്ച് കുറവുണ്ട്. എന്താ കാര്യം എന്നറിയത്തില്ല. എന്തായാലും സഹിക്കാൻ പറ്റുന്നില്ല. മനുഷ്യനാണോ മൃഗങ്ങളാണോ ഇവിടെ പ്രധാനപ്പെട്ടതെന്ന് അറിയത്തില്ല. അത്രയും ശല്യമാണ് ഞങ്ങൾക്ക്. ശരിക്കും ഫോറസ്റ്റുകാരുടെ, അവർക്കൊരു ഫോറസ്റ്റിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരിതൊന്നും അറിയുന്നില്ലെന്നാ തോന്നുന്നു. ഇവർക്കറിയത്തില്ല. അതെയോ ഇനി അവർക്ക് ആ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് പറമ്പിനെക്കുറിച്ചോ വീടിനെക്കുറിച്ചോ ചിന്തിക്കാൻ പറ്റാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. എന്താണെങ്കിലും വളരെ പേടിച്ചാണ് അവരുടെയും പെരുമാറ്റം. അവർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊന്നും സഹായവും കിട്ടുന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ കമ്പിയൊക്കെ വേലിയെ കൂടെയൊക്കെ ചാടി മാനൊക്കെ പറമ്പിൽ ചത്ത് കിടന്നാൽ നമുക്ക് പേടിയാണ്. കഴിഞ്ഞ വർഷം എൻ്റെ പറമ്പിലൊരു മാൻ ചത്ത് കിടന്നു. ഇനിയിപ്പം ഞാൻ എന്നിട്ട് വീട്ടിലുടനെ വിളിച്ച് പറഞ്ഞത് ചിലപ്പം പത്രത്തിൽ എന്നെയും മാനിൻ്റെയും കൂടെ ഫോട്ടോ വരുമായിരിക്കും എന്നാ. അത്രയും പേടിയാണ് പറമ്പിൽ ചത്താൽ തന്നെ. എന്താണേലും അവർ ഒന്നും ചെയ്തില്ല, വന്ന് കൊണ്ടുപോയി കുഴിച്ചിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. ആളുകൾ പന്നിയൊക്കെ ഇഷ്ടംപോലെ പന്നികൾ നടക്കുന്നിടത്ത് നമ്മൾ പണിക്കാർക്കൊക്കെ പന്നിയുടെ തട്ടൊക്കെ കിട്ടുന്നുണ്ട് കല്ലുമുക്കിൽ. കുരങ്ങിനെ കൊണ്ട് പിന്നെ ആളെ ഉപദ്രവിച്ചായിട്ട് കേൾക്കുന്നില്ല. നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ ശരിക്കും ഇപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ.
ഒന്ന് വേട്ടയാടാൻ കുറച്ച് നാൾ അനുവാദം കൊടുക്കുക, എന്നാൽ പിന്നെ ഇതിൻ്റെ എല്ലാ ശല്യം കുറയും. അല്ലാതെ ഇപ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷം, എവിടെയെങ്കിലും ഒരു മാൻ ചത്തെന്നോ കുരങ്ങ് ചത്തെന്നോ ഒക്കെ കേൾക്കുന്ന സന്തോഷമുള്ള കാര്യം ഇപ്പം. പണ്ടൊക്കെ അതൊരു വിഷമമായിരുന്നു, മൃഗങ്ങളാണേലും ചത്തല്ലോ എന്ന് കേൾക്കുന്നത്. ഇപ്പം ഈ വഴിക്കൂടെ പോകുന്ന വഴിക്കൊരിടത്ത് കുരങ്ങുകൾ കൂട്ടമായിട്ടിരിക്കുന്ന കണ്ടാൽ മനസ്സിൽ കലിയാ അത്ര ഇരിക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന നിരന്നിരിക്കുന്ന കാണാൻ സന്തോഷമായിരുന്നു.
കുരുമുളക് വള്ളി വളർത്താൻ ഒരു മുരിക്കുകാൽ നട്ടാൽ പോലും കാട്ടിൽ നിന്ന് മാനുകൾ വന്ന് അതിൻ്റെ തോൽ മുഴുവൻ തിന്നു തീർക്കും. മാവിൽ മാങ്ങയുണ്ടാകുമ്പോൾ ആന വന്ന് പറിച്ചു തിന്നും. തെങ്ങും കമുകും ചോടോടെ മറിച്ചിടും. വാഴത്തോട്ടം ചവിട്ടി നിരത്തും. ഒരു തവണ തോട്ടത്തിൽ ആനയിറങ്ങിയാൽ അവിടെ ഒരു തരി പോലും ബാക്കി വെക്കില്ല. തെങ്ങിൻ്റെയും മറ്റും കൂമ്പ് പോലും ശേഷിക്കാതെ തിന്ന് നശിപ്പിച്ചാണ് ആനകൾ തിരിച്ചു പോകുന്നത്. ഇതെല്ലാം കണ്ട് വനം വകുപ്പിനെ സമീപിച്ചാൽ പരിഹാരമൊന്നും കാണാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കർഷകർ.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലുമുക്ക് പ്രദേശത്ത് ജീവിക്കുന്ന ആളാണ്. ഇപ്പം പതിവിലധികം വന്യമൃഗങ്ങളുടെ ശല്യം ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കഴിഞ്ഞൊരു 10-15 വർഷമായിട്ടാണ് ഇത്രയും രൂക്ഷമായ ശല്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആന, പന്നി, മാന്, കുരങ്ങ് എന്ന് വേണ്ട ഒരുമാതിരി എല്ലാ മൃഗങ്ങളും നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 15 വർഷം മുമ്പ് ഇങ്ങനെ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് പ്രധാന ഉപജീവനമാർഗം കൃഷിയാണ്. ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വയൽ കൃഷിയൊക്കെ നിന്നുപോയി. തെങ്ങ്, കമുക് എല്ലാത്തിനും ഇവരുടെ ശല്യമാണ്. ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഫോറസ്റ്റുകാരൊന്നും കാര്യമായി ഇടപെടുന്നില്ല. ഫെൻസിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ തകർന്ന് കിടക്കുകയാണ്. അവർ പറയും ഫെൻസിങ് ഇടുന്നുണ്ട്, റിപ്പയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും, പക്ഷേ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പം ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ.
എന്തുകൊണ്ടായിരിക്കും ഈ വന്യമൃഗശല്യം ഇത്ര രൂക്ഷമാകാൻ കാരണം?
എനിക്ക് തോന്നുന്നത് ഇവിടെ നമ്മുടെ നിലവിലുള്ള സ്വാഭാവിക വനമൊക്കെ വെട്ടി തേക്കും യൂക്കാലിയൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങൾക്ക് കാര്യമായ തീറ്റ അവിടെ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വെള്ളവും മറ്റു ഭക്ഷണം തേടി കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത്.
പഞ്ചായത്ത് അധികൃതരുടെ ഒരു സമീപനം,
പഞ്ചായത്ത് അധികൃതരെ നമ്മൾ സമീപിക്കുമ്പം നമുക്ക് പോസിറ്റീവായിട്ടുള്ള അവർ പ്രതികരിക്കുന്നു, പക്ഷേ ഒന്നും ചെയ്ത് കാണുന്നില്ല. നമ്മളൊരു മീറ്റിങ്ങൊക്കെ വിളിക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, മീറ്റിംഗ് വിളിക്കുമ്പോൾ അവർ വരും, നമുക്കത് ചെയ്യാം, ഇത് ചെയ്യാം, വേലി കെട്ടാം, നടപടി എടുക്കാമെന്നൊക്കെ പറയും. പക്ഷേ ഇതുവരെ പ്രാബല്യത്തിലൊന്നും വന്നിട്ടില്ല.
ഏത് രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ഈ നാട്ടുകാരനെന്ന നിലയിൽ ഇത്രയും കാലങ്ങളായിട്ട് ഇവിടെ ജീവിച്ചു വരുന്നൊരു വ്യക്തി എന്ന നിലയിൽ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് ശാശ്വതമായി തൂക്ക് ഫെൻസിങ് ഇടുക, അത് പ്രോപ്പറായിട്ട് ചെയ്യണം. അതിലേക്ക് മരങ്ങൾ വന്യമൃഗങ്ങൾ തള്ളിയിടാതെ രീതിയിൽ അകലം പാലിച്ചുകൊണ്ട് തൂക്ക് ഫെൻസിങ് ഇട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ തടയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗവൺമെൻറ് കൃഷിയെയും കൃഷിക്കാരനെയും കാര്യമായി പ്രോത്സാഹിപ്പിക്കണം. അതിന് വേണ്ടുന്ന നടപടികൾ അവർ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാടും മനുഷ്യനും തമ്മിലുള്ള സംഘർഷങ്ങൾ വയനാട്ടിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പടക്കം പൊട്ടിച്ചും പന്തം കത്തിച്ചും പാട്ടകൊട്ടി ശബ്ദമുണ്ടാക്കിയുമെല്ലാം മൃഗങ്ങളെ പേടിപ്പിച്ചോടിക്കുകയായിരുന്നു പരമ്പരാഗത രീതി. എന്നാൽ ഇതൊന്നും ഇപ്പോൾ മതിയാകുന്നില്ല. കിടങ്ങുകളും വൈദ്യുതവേലിയും ഉപകാരപ്പെടുന്നില്ല. ഓരോ വർഷം കഴിയുന്തോറും വന്യമൃഗശല്യം കൂടി വരിക തന്നെയാണ്. കാട്ടിൽ മൃഗങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഉപദ്രവം പെരുകാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്. കൃഷിയിടത്തിൽ ബാക്കിയുള്ളവ സംരക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പല കർഷകരും.
എൻ്റെ പേര് ബിന്ദു ജോർജ്, വട്ടക്കുന്നേൽ വീട്. ഞാനൊരു കൃഷിക്കാരിയാണ്. ഞാനൊരു 100% കൃഷിക്കാരിയാണ്. നല്ലോണം പറമ്പിൽ പണിയെടുക്കുകയും എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, അതിൽ നല്ലോണം ഹസ്ബൻഡ് കർണാടകയിൽ ഇഞ്ചി കൃഷിക്കൊക്കെ പോകുന്ന കാരണം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ നട്ടുണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്നിൻ്റെ ആദായം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ഞങ്ങൾക്ക് അധികാരികൾ വേറെ ഒന്നും ചെയ്തു തരണ്ട, ഒരു പിന്നെ സാഹചര്യങ്ങളിൽ കൂടി സഹായിക്കുകയൊന്നും വേണ്ട. ഈ വന്യമൃഗങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കയറാതെ ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു സഹായം വേണ്ട. അവരുടെ ധനസഹായമോ സഹായങ്ങളോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഈ ഒരൊറ്റ കാര്യം ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും കൃഷിപ്പണിയെടുത്ത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളാം. ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, സന്തോഷമുള്ളൂ കൃഷിപ്പണിയെടുക്കാൻ. പക്ഷേ അതിൻ്റെ ഒന്നും ആദായം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എല്ലാവരും എല്ലാം നോക്കണം, ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കണം, ഞങ്ങൾക്കും വേണ്ട എന്തെങ്കിലും, ഞങ്ങൾ പണിയെടുക്കുന്നതിനുള്ളത് ഞങ്ങൾക്കും വേണ്ടേ. അതിന് ഭയങ്കരമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണ്ട കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത്? MLA വരും, അല്ലെങ്കിൽ റേഞ്ചർ വരും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും വരും. അതിലൊന്നും കാര്യമില്ല. അവർ വന്ന് അവർ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് പോവും. പിന്നെ ഞങ്ങൾ ഇപ്പം നോക്കിയിരിക്കുകയാണ് ഇലക്ഷൻ വരാൻ. ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നില്ല എന്ന്. ഞങ്ങളുടെ കാര്യത്തിനൊരു തീരുമാനമാകാതെ ആരും വോട്ട് ചോദിച്ച് വരണ്ട എന്ന് തീരുമാനം എടുക്കുന്നെന്നാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഓരോരോ ചർച്ചകളിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 30 വർഷമായി. ആദ്യം ഒരു ഇപ്പം ടീച്ചർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു 5-8 വർഷമായിട്ടുള്ളൂ ഭയങ്കര ശല്യം തുടങ്ങിയിട്ട്. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല ആ ശല്യം. ഒരു സാധനം ഇപ്പോൾ കുരങ്ങൊരു കായ പറിച്ചു, ആ പറിക്കുകയല്ല ചെയ്യുന്നത്, മൂത്തതും മൂക്കാത്തതും എല്ലാം പിച്ചിപ്പറിച്ച് ആ ചെടിയെ പിച്ചിപ്പറിച്ച് നമ്മളെന്തോരം കഷ്ടപ്പെട്ടാതെ ഉണ്ടാക്കി വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതെന്ന് അറിയണ്ടേ? അതൊന്നും ആർക്കും അറിയണ്ട. ആ ഏരിയയിൽ എല്ലാവരും ഏകദേശം കർഷക കുടുംബങ്ങളാണ്. പക്ഷേ പിള്ളേരെല്ലാവരും എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് കഴിച്ചിലായി പോയാൽ മതി എന്നുള്ള ആഗ്രഹത്തോടുകൂടി ജീവിക്കുന്നത്. ഒരു 10 വർഷം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു തലമുറയല്ലാണ്ട് അടുത്ത ഒരു തലമുറ ഇവിടെ ഉണ്ടാവില്ല. കുരങ്ങ്, മാന്, പന്നി, മയില്, ഇനി ശല്യപ്പെടുത്താൻ വേറെ ഒന്നും ബാക്കിയില്ല. ആനയും ബാക്കിയുള്ളത് ആനയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആന വന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേട്ടൻ്റെ കാറ് കുത്തിപ്പൊളിച്ച് അവർ ആ കാറൊക്കെ നീക്കിക്കൊണ്ടുപോയി രണ്ടടുത്ത വീട്ടിലെ 2 തെങ്ങ് കളഞ്ഞ് എല്ലാ ദിവസവും എല്ലാ പറമ്പിൽ കൂടി ആന കയറുന്നുണ്ട്. ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് ഞങ്ങൾക്കിപ്പം അതിനൊന്നും പറ്റാണ്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. വളരെ പ്രതിഷേധത്തോടുകൂടി. കമ്മിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ അതിലൊന്നും കാര്യമില്ല. ഇവർ അധികാരികൾ ചെയ്യാണ്ട് ജനങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് എന്താ കാര്യം? എല്ലാവരും കൃഷിക്കാരെ, ഭയങ്കര സാമ്പത്തികമുള്ളവരൊന്നുമല്ല. എല്ലാവർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിലൊന്ന് ഫെൻസിങ് എല്ലാവരുടെയും പറമ്പിൽ കൂടി ഇവരിപ്പോൾ കാട്ടിൽ കൂടി അത് ചെയ്യണം ഇത് ചെയ്യണം, ഇവരൊന്നും ചെയ്തു തരണ്ട. ഞങ്ങളുടെ പറമ്പുകളിൽ കൂടി ഫെൻസിങ് ഇടാനുള്ള ഒരു സാഹചര്യം, അതിനുള്ള സഹായം ഞങ്ങൾക്ക് തന്നാൽ മതി. ഞങ്ങൾ സ്വന്തമായിട്ടിട്ട് ഞങ്ങളുടെ കൃഷി ഞങ്ങൾ തന്നെ സംരക്ഷിച്ചോളാം. കാട്ടിലുള്ളവരെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറക്കാണ്ട് നോക്കിയാൽ മതി. വേറെ ഒന്നും ഞങ്ങൾക്ക് ആരും ചെയ്തു തരണ്ട.
കാടിനെയും കാട്ടുമൃഗങ്ങളെയും പരിഗണിക്കാതെ ഒരു നടപടിയും സ്വീകരിക്കാനാവില്ല എന്നത് വസ്തുതയാണ്. അതേസമയം നാടിന്റെ നട്ടെല്ലായ കർഷകരുടെ കണ്ണീരും നഷ്ടങ്ങളും കാണാതിരിക്കാനുമാകില്ല. ഏകദേശം 80% പേർ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ജില്ലയാണ് വയനാട്. കാർഷികോൽപ്പന്നങ്ങളുടെ വിലക്കുറവും അതുണ്ടാക്കിയ കടക്കെണിയും മൂലം നൂറുകണക്കിന് കർഷകർ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ട ചരിത്രമുണ്ട് വയനാടിന്. ചോരയും നീരും നൽകി നട്ടുവളർത്തുന്നവ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാവുന്ന സാഹചര്യം കർഷകർക്കുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം പോലെ തന്നെ പ്രധാനമാണ് അതുണ്ടാക്കുന്ന മാനസികാഘാതവും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. സുൽത്താൻ ബത്തേരി കല്ലുമുക്ക് പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിഷേധ സ്വരങ്ങളുമായി നാടിറങ്ങുന്ന കാട്ടുനീതി നാളെ ഇതേ സമയം.
നിർവഹണം അജിൽ സാബു, ഭാഗ്യലക്ഷ്മി.
നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം Radio Mattoli തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.